അമേരിക്കയുടെ നാൽപ്പത്തേഴാമത്തെ പ്രസിഡൻ്റായി Donald Trump അധികാരമേറ്റിരിക്കുന്നത് അമേരിക്കയ്ക്കും ലോകത്തിനും ഒരുപാട് ആശങ്കകൾ സൃഷ്ടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ ട്രംപ് ഭരണകാലത്ത് നാം കണ്ടു, അദ്ദേഹം ഒരു അൺപ്രഡിക്റ്റബിൾ പ്രസിഡൻ്റാണ്. നാളെ അദ്ദേഹം എന്ത് ചെയ്യും എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ നാളെ അദ്ദേഹം മാറ്റിപ്പറയുകയും ചെയ്യും. ആ തരത്തിലുള്ള ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം. രണ്ട്, അദ്ദേഹം ഈ ജനാധിപത്യപരമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിലും ജനാധിപത്യത്തോട് തെല്ലും വിശ്വാസമോ ബഹുമാനമോ ഉള്ള ഒരു ഭരണാധികാരിയല്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനുള്ള പാർലമെൻറ്റ് കൂടുന്ന സന്ദർഭത്തിൽ തൻ്റെ അനുയായികളെ വിട്ട് ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തെ അട്ടിമറിക്കാൻ അദ്ദേഹം ആളുകളെ വിട്ടത്. തെരഞ്ഞെടുപ്പിലൂടെയാണ് അദ്ദേഹം ജയിക്കുന്നതെങ്കിലും ഈ ജനാധിപത്യ പ്രക്രിയയിൽ അദ്ദേഹത്തിന് ഒരു പിന്നെ ബഹുമാനവുമില്ലാത്ത നേതാവാണ്. എന്നാൽ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ അമേരിക്കയുടെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലും ലോകരാഷ്ട്രീയ സാഹചര്യത്തിലും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അദ്ദേഹത്തെ പോലെയുള്ള ഒരു ജനാധിപത്യത്തോട് ബഹുമാനമില്ലാത്ത അൺപ്രഡിക്റ്റബിളായിട്ടുള്ള ഒരു പ്രസിഡൻറ്റിന് ഒരിക്കൽ പോലും കിട്ടിക്കൂടാത്ത തരത്തിലുള്ള ഭൂരിപക്ഷവും രാഷ്ട്രീയ പിന്തുണയുമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ അമേരിക്കയിൽ ലഭിച്ചിരിക്കുന്നത്. ഒന്നാമത്, ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ അദ്ദേഹത്തിന് യാതൊരു പിന്നെ എതിർപ്പുമില്ല, യാതൊരു എതിർ ശബ്ദവുമില്ല. അതായത് പിന്നെ ട്രംപ് എന്താണോ പറയുന്നത് അതാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നയം എന്ന തരത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ പിന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന പിന്നെ അമേരിക്കൻ പാർലമെൻറ്റിൻ്റെ അധോസഭയിലേക്കും സെനറ്റിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് സാധാരണഗതിയിൽ പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻ്റാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ മിക്കവാറും സെനറ്റോ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സോ ഡെമോക്രാറ്റിക് പാർട്ടി ജയിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് സെനറ്റിലും ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിലും ഭൂരിപക്ഷം ലഭിക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലേക്ക് മാറി. അതിന് പുറമെ നാം കാണേണ്ട ഒരു കാര്യം, ഈ അമേരിക്കൻ സുപ്രീം കോടതി, അവിടെ ആകെ ഒൻപത് ജഡ്ജിമാരാണുള്ളത്. അതിൽ ആറ് പേരും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ളവരാണ്. അപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിൽ പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് പാർട്ടി ട്രംപ് പറയുന്ന അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ട്രംപിനെ ട്രംപിൻ്റെ നയങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ റിപ്പ പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സെനറ്റിലും പിന്നെ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിലും ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നു.
ഇദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ കോളേജിലും പോപ്പുലർ വോട്ടിലും അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നു. സുപ്രീം കോടതി വരെ വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നയങ്ങളോട് അടുത്ത് നിൽക്കുന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ പിന്നെ സാധാരണഗതിയിൽ പറയാറുണ്ട്, അമേരിക്കയുടെ പ്രസിഡന്റ് പദവി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള എക്സിക്യൂട്ടീവ് അധികാരിയാണ്. അങ്ങനെയുള്ള ലോകത്തിലെ ഏറ്റവും എക്സിക്യൂട്ടീവ് അധികാരിയായിട്ടുള്ള ആളിൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ നിയമ, പാർലമെൻറ്റ്, കോടതി, അദ്ദേഹം ഇങ്ങനെയെല്ലാം തരത്തിൽ ഇവരുടെ എല്ലാം പിന്തുണയോട് കൂടിയിട്ടുള്ളൊരു ഭരണാധികാരിയാകുമ്പോൾ അദ്ദേഹം അതിശക്തനായ ഭരണാധികാരി, ശക്തനായ വ്യക്തിയായി മാറും. അങ്ങനെ ശക്തനായ വ്യക്തിയായി അദ്ദേഹം മാറിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, അതായത് ഔപചാരികമായ അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ലോകം കാണുന്ന വലിയൊരു ആശങ്ക. എന്താണ് ആ ലോകം കാണുന്ന വലിയ ആശങ്ക എന്ന് വെച്ചാൽ, നമുക്കറിയാം അദ്ദേഹം ഈ ഔപചാരികമായ അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ മൂന്ന് പ്രഖ്യാപനങ്ങളുണ്ട്. ഒന്ന് കാനഡയെ സംബന്ധിച്ച്, രണ്ട് ഗ്രീൻലാൻഡിനെ സംബന്ധിച്ച്, മൂന്ന് പാനമ കനാലിനെ സംബന്ധിച്ചാണ്. അദ്ദേഹം പറഞ്ഞു, കാനഡ എന്ന് പറയുന്നത് നമുക്കറിയാം, കാനഡ ഒരു ഏഴ് സമ്പന്ന രാജ്യങ്ങളിൽ ഒരു സമ്പന്ന രാജ്യമാണ്. ജി സെവനിലെ മെമ്പറാണ്, നാറ്റോയിലെ മെമ്പറാണ്, അമേരിക്കയുടെ അയൽ രാജ്യമാണ്. സ്വന്തം പരമാധികാര രാജ്യമായിട്ടുള്ള കാനഡയോട് പറയുകയാണ്, നിങ്ങൾ പിന്നെ ഞാൻ നിങ്ങളെ ഞങ്ങൾ അൻപത്തൊന്നാമത്തെ അമേരിക്കയുടെ അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആക്കിക്കൊള്ളാം. അപ്പോൾ എന്തുമാത്രം അഹന്തയും പിന്നെ ഒരു മറ്റുള്ളവരോടുള്ള ബഹുമാനമില്ലായ്മയുമാണ് അതിനകത്ത് നിൽക്കുന്നത്. ഒന്നത്. രണ്ട്, ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള സ്വതന്ത്ര ഭരണപ്രദേശമാണ്. ഡെൻമാർക്കിൻ്റെ ഒരു പ്രവിശ്യയായിട്ട് നിൽക്കുന്നതാണ്. ആ ഡെൻമാർക്ക് നമുക്കറിയാം ആർട്ടിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ജിയോ സ്ട്രാറ്റജിക് പൊസിഷനിൽ നിലനിൽക്കുന്ന ഒരു ഒരു പ്രദേശമാണ്. അപ്പോൾ ഒരുപാട് നാച്ചുറൽ റിസോഴ്സസ് അതിനുണ്ട്. അപ്പോൾ അത് അദ്ദേഹം അപ്പോൾ ഒന്നാം ഭരണകാലത്ത് തന്നെ അദ്ദേഹം പിന്നെ ഗ്രീൻലാൻഡിൽ അന്ന് കണ്ണ് നട്ടതാണ്. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളിതിങ്ങനെ എടുത്തോളാം, ഞങ്ങൾ ഞങ്ങൾക്കത് വേണം എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുകയാണ്. ഡെൻമാർക്കാരാണ്, ഡെൻമാർക്ക് യൂറോപ്യൻ യൂണിയനിലെ അംഗമാണ്, ഡെൻമാർക്ക് നേറ്റോയിലെ അംഗമാണ്. അപ്പോൾ നേറ്റോ പോലെയുള്ള സമിതിയിലും യൂറോപ്യൻ യൂണിയനിലൊക്കെയുള്ള അമേരിക്കൻ സഖ്യകക്ഷിയായ ഒരു രാജ്യത്തിൻ്റെ കീഴിലുള്ള പ്രവിശ്യ ഞങ്ങൾക്ക് വേണമെന്ന് പറയുകയാണ്. മറ്റൊന്ന് പാനമ കനാലാണ്. പാനമ കനാൽ നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാണ് എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അത് അതിനുശേഷം പിന്നെ രണ്ട് രാജ്യങ്ങളും ചർച്ച ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ആ ജിമ്മി കാർട്ടർ പ്രസിഡൻ്റായിരിക്കുകയും ചെയ്യുമ്പോൾ അത് അവർക്ക് നൽകിയതാണ്. തൊണ്ണൂറോടുകൂടി പൂർണ്ണമായത് അവരുടെ നിയന്ത്രണത്തിലായി. അങ്ങനെയുള്ള ഒരു പ്രദേശം അദ്ദേഹം പറയുകയാണ്, ഇതിപ്പോൾ ചൈനയാണ് നിയന്ത്രിക്കുന്നത്, പിന്നെ ഞങ്ങളുടെ പിന്നെ ചരക്ക് കപ്പലുകൾക്ക് അമിതമായ ഫീസ് ഈടാക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ പാനമ കനാലിങ് ഏറ്റെടുക്കാൻ പോകണം. അപ്പോൾ ഇങ്ങനെ ഈ യാതൊരുവിധ മര്യാദയുമില്ലാത്ത ഐക്യരാഷ്ട്ര സംഘടനയിലെ അംഗങ്ങളാണ് ഈ രാജ്യങ്ങളെല്ലാം. അങ്ങനെയുള്ള രാജ്യങ്ങളും ആ രാജ്യങ്ങളുടെ പിന്നെ പ്രദേശങ്ങളും പിടിച്ചെടുക്കുമെന്നൊക്കെ ഒരു ഭരണാധികാരി പറയുന്നെങ്കിൽ എന്താണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് ആൾക്കാർക്ക് ആശങ്ക ഉണ്ടാകുന്നതിൽ അത്ഭുതമുണ്ടോ? അപ്പോൾ ഈ തരത്തിലുള്ള ഒരു സമീപനം ഉള്ള ഒരു ഭരണാധികാരി. അത് ആഭ്യന്തര തലത്തിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആഭ്യന്തരത്തിൽ അദ്ദേഹം പറയുകയാണ്, ഈ നമുക്കറിയാം ഈ കാലത്ത് ട്രാൻസ്ജെൻഡേഴ്സിന് പിന്നെ ലോകം തന്നെ അംഗീകാരം നൽകുകയും അവരെ അംഗീകരിക്കുകയും അവർക്ക് ആവശ്യമായ സുരക്ഷയും സംരക്ഷണവും നൽകുകയും ചെയ്യുന്നൊരു തരത്തിലുള്ള നയമാണ് ലോകമൊട്ടാകെ സ്വീകരിക്കുന്നത്. അവരുടെ മനുഷ്യാവകാശങ്ങളെ അംഗീകരിക്കുന്നതാണ്. ഇവിടെ അദ്ദേഹം പറയുകയാണ്, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ രണ്ട് ദശാബ്ദങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു അമേരിക്ക പോലൊരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുകയാണ്, ഇനി പിന്നെ പുരുഷനും സ്ത്രീയും ഉള്ളൂ, ഇനി ട്രാൻസ്ജെൻഡേഴ്സ് ഇല്ല എന്ന് പറയുന്നെങ്കിൽ ആ പ്രഖ്യാപനത്തിൻ്റെ പിന്നിലുള്ള ഉള്ള പിന്നെന്താണ് പിന്തിരിപ്പത്വവും അതിനോടൊത്തുള്ള അഹന്തയും നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ ജനങ്ങളെ, അതായത് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ പീസ് മേക്കറും യൂണിഫയറുമാണ് എന്ന് പറയുന്ന ആൾ തന്നെ അന്തർദേശീയ സമാധാനം ഇല്ലാതാക്കുന്ന ആളും ആഭ്യന്തര തലത്തിൽ തന്നെ ജനങ്ങളെ പലതായി വിഭജിക്കുന്ന ആളുമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന ഏറ്റവും വലിയ അപകടം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം കണ്ട ഒരു വിചിത്രമായ കാര്യം, സാധാരണഗതിയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയോട് അനുഭാവം പുലർത്തുന്ന ആഫ്രിക്കൻ അമേരിക്കൻസ്, ലാറ്റിൻ അമേരിക്കൻസ്, ഇന്ത്യക്കാരുൾപ്പെടെ കൂടുതലായിട്ടുള്ള ആളുകൾ ഈ ട്രംപിന് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വോട്ട് ചെയ്തതാണ് നമ്മൾ കണ്ടത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ടും ഈ അവിടുത്തെ അമേരിക്കയിലെ പിന്നെ സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള ഒരു തകർച്ചയും ഒരു അല്ലെങ്കിൽ തളർച്ചയുമാണ് അതിന് കാരണമായത് എന്നാണ് നമ്മൾ പൊതുവിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ മറ്റൊന്ന് നമുക്കറിയാം, ഈ അറബ് അമേരിക്കൻസ് പോലും, അതായത് പാലസ് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബൈഡൻ പിന്നെ ശരിയായിട്ടുള്ള നിലപാടെടുത്തില്ല, ഇസ്രായേലിന് വളരെയധികം പിന്തുണ നൽകുന്ന തരത്തിലുള്ള സമീപനം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അറബ് വംശജർ വരെ പിന്നെ ഈ ട്രംപിന് വോട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നു. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡുകൾ, അദ്ദേഹം പിന്നെ സ്ത്രീകളുടെ വിഷയത്തിൽ വളരെയധികം മോശപ്പെട്ട നിലപാടുകളെടുക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തും അതിനു മുമ്പും ഈ ആഫ്രിക്കൻ അമേരിക്കൻസിനെതിരായിട്ടുള്ള വെളുത്ത വർഗ്ഗക്കാരുടെ പലവിധ തരത്തിലുള്ള പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ നേതൃത്വം നടത്തുന്ന ആക്രമണങ്ങളെ ന്യായീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ തരത്തിലൊക്കെയുള്ള ആളായിരുന്നിട്ടും പിന്നെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ കമലാ ഹാരിസ് മുമ്പോട്ട് വെച്ചത് ഒരു പ്രധാനപ്പെട്ട പിന്നെ അവരുടെ മുദ്രാവാക്യമെന്ന് പറയുന്നത് ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്നിട്ടും സ്ത്രീകളുടെ പോലും പിന്തുണ അവർക്ക് ലഭിച്ചില്ല. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം ഈ ട്രംപ് ഒരു വലിയ ശക്തനായ ഭരണാധികാരിയാണ്, നമ്മുടെ എല്ലാം രക്ഷകനായി ഇദ്ദേഹം എത്തും എന്ന തരത്തിലേക്ക് എത്തിയത് കൊണ്ടാവണം ഈ പറഞ്ഞ വിഭാഗക്കാരെല്ലാം അദ്ദേഹത്തിന് വോട്ട് ചെയ്തത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ട്രംപ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് യുദ്ധങ്ങളും അവസാനിപ്പിക്കും.
എന്നാൽ നമുക്കറിയാം, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ വെടിനിർത്തലിൽ തീർച്ചയായിട്ടും ട്രംപിൻ്റെ പങ്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ട്രംപിൻ്റെ പങ്ക് വാസ്തവത്തിൽ ഈ സംഘർഷം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിലല്ല ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു സവിശേഷത. നമുക്കറിയാം, ഈ പിന്നെ വെടിനിർത്തൽ കരാറിന് മുമ്പ് ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പാണ് നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടി കണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ വരുന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ അത് അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അവിടെ പിന്നെ നെതന്യാഹുവിനോട് പറഞ്ഞൊരു കാര്യം, ഞാൻ ഇരുപതാം തീയതി അധികാരം ഏറ്റെടുക്കാൻ പോവുകയാണ്, പത്തൊൻപതാം തീയതിയോടുകൂടി ഈ വിഷയത്തിൽ യുദ്ധം അവസാനിപ്പിക്കണം. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്ന നിർദ്ദേശത്തോ നിർദ്ദേശത്തോടൊപ്പം ട്രംപ് കൊടുത്തതായി പറയുന്ന ഒരു ഉറപ്പ്, നിങ്ങൾക്ക് പിന്നെ അതിന് ശേഷം ഞാൻ അധികാരം ഏറ്റെടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യുദ്ധം ആരംഭിക്കാം എന്നുള്ളതാണ്. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, ഈ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ നെതന്യാഹു ഈ പല ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട് യുദ്ധം തുടങ്ങുന്നതിന്. ഒന്ന്, ഈ ഹമാസിനെ നിശേഷം ഇല്ലാതാക്കണം. രണ്ട്, ഞങ്ങളുടെ പിടിച്ചുകൊണ്ട് പോയ ഇസ്രായേൽ ബന്ദികളെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോയ മുഴുവൻ ആളുകളെയും മോചിപ്പിക്കണം. എന്നാൽ നമുക്കറിയാം, പതിനഞ്ച് മാസത്തെ യുദ്ധത്തിന് ശേഷം നാൽപ്പത്തേഴായിരം പേ പിന്നെ പലസ്തീനികളെ കൊന്നൊടുക്കുകയും ഗാസ പ്രദേശം പരിപൂർണമായും നശിപ്പിച്ച് മണ്ണോട് മണ്ണാക്കുകയും ചെയ്തതിന് ശേഷവും അദ്ദേഹത്തിന് ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ, അതായത് അതുപോലെ തന്നെ ഹമാസിനെ നിർവീര്യമാക്കാനും കഴിഞ്ഞില്ല. ഹമാസ് ക്ഷീണിച്ചു എന്നുള്ളതല്ലാതെ ഹമാസിനെ ഇല്ലാതാക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ വളരെയധികം സാമ്പത്തിക ബാധ്യത ഈ യുദ്ധത്തിൻ്റെ പേരിൽ തന്നെ ഇസ്രായേലിന് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി യുദ്ധം അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ ബന്ദികളെ മോചിപ്പിക്കാനായിട്ട് കഴിയാതെ വരും, ഈ ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയാതെ വരുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ യുദ്ധം താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ബന്ദികളെ അതിലൂടെ മോചിപ്പിക്കാനായിട്ടുള്ളൊരു സ്ട്രാറ്റജി രൂപീകരിക്കുന്നു. അതുകൊണ്ട് ഈ ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ബന്ദികളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ യുദ്ധം ആരംഭിക്കാം എന്നുള്ളൊരു ഉറപ്പ് ഈ ട്രംപിൽ നിന്നും ട്രംപിൻ്റെ കയ്യിൽ നിന്നും നെതന്യാഹുവിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാവണം ഈ ബെസാലേൽ സ്മോട്രിച്ച് എന്ന് പറയുന്ന ഈ ഇസ്രായേൽ മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷക്കാരനായിട്ടുള്ള ആൾ പരസ്യമായി പറഞ്ഞു, ഒരു കാരണവശാലും ഈ ഇസ്രായേലും ഹമാസും തമ്മിലൊരു വെടിനിർത്തൽ പാടില്ല, ഇപ്പോൾ ഹമാസ് വളരെയധികം ക്ഷീണിച്ചു നിൽക്കുന്ന സന്ദർഭമാണ്, അതുകൊണ്ട് അവരെ അതിശക്തമായി പരാജയപ്പെടുത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യാനുള്ള അവസരമാണ്, അതല്ലാതെ വെടിനിർത്തലിന് പോയാൽ അതൊരു മഹാദുരന്തമായിരിക്കും, അതൊരു ഇസ്രായേലിൻ്റെ കീഴടങ്ങലായിരിക്കും, അങ്ങനെ വന്നാൽ ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞെങ്കിൽ പക്ഷേ അദ്ദേഹം രാജിവെച്ചില്ല. അപ്പോൾ അത് രാജിവെക്കാത്തതിൻ്റെ കാര്യം ഈ തരത്തിലുള്ള ഉറപ്പ് നെതന്യാഹുവിൽ നിന്ന് സ്മോട്രിച്ച് പോലെയുള്ള തീവ്ര വലതുപക്ഷക്കാരൻ ലഭിച്ചതുകൊണ്ടായിരിക്കാമെന്നാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വേറൊരു തീവ്ര വലതുപക്ഷക്കാരനായിട്ടുള്ള ബെൻഗ്വിർ എന്നയാൾ രാജിവെക്കുകയും ചെയ്തു. ഈ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ ഉണ്ടായിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിന്നെ ഹമാസ് അല്ലെങ്കിൽ ഗാസ പ്രദേശത്തെ ജനങ്ങൾക്ക് പലസ്തീൻകാരോട് പിന്നെ ട്രംപ് എന്ന് പറയുന്ന നേതാവിനുള്ള എന്തെങ്കിലും ഒരു സ്നേഹം കൊണ്ടല്ല, മറിച്ച് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ട്രംപിനും ട്രംപിൻ്റെ പശ്ചിമേഷ്യൻ മേധാവി, പശ്ചിമേഷ്യയിൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് വന്നിരിക്കുന്ന സ്റ്റീവ് വിറ്റ്കോഫും അവനും ഈ പശ്ചിമേഷ്യയിലെ നിരവധി വ്യവസായ ബന്ധങ്ങളുള്ള വ്യക്തിയാണ്. ഈ സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന ആളൊരു ഡിപ്ലോമാറ്റേ അല്ല, അയാളൊരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ്. അദ്ദേഹത്തെയാണ് പശ്ചിമേഷ്യൻ പ്രതിനിധിയായിട്ട് ട്രംപ് നിയമിച്ചിരിക്കുന്നത്. ആ ട്രംപിന് ഈ ട്രംപിനും ഈ വിറ്റ്കോഫിനും പശ്ചിമേഷ്യയിലെ പിന്നെ ഒരുപാട് വ്യവസായ സംരംഭങ്ങളുമായി ബന്ധമുള്ളൂ എന്നുള്ളതുകൊണ്ട് പശ്ചിമേഷ്യയിലെ അവരുള്ളവരെ അവരെ സന്തോഷിപ്പിക്കണം. അതുകൊണ്ടാണ് ഇദ്ദേഹം വന്നുകൊണ്ട് ഈ പറഞ്ഞ ആളുകളെയൊക്കെ കണ്ടിട്ട് ഇത്തരമൊരു വെടിനിർത്തൽ കരാറിന് നേതൃത്വം കൊടുക്കുന്ന ഒരു റോൾ വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈയൊരു വ്യവസായ ബന്ധത്തിൻ്റെ അപ്പുറത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ യഹൂദ വംശജരോട് അമേരിക്കയ്ക്കും പിന്നെ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ട്രംപിനും ട്രംപിൻ്റെ മരുമകൻ യാരദ് കുഷ്നറും, അദ്ദേഹം യഹൂദനാണ്, അവർക്കെല്ലാം വലിയ ബന്ധങ്ങളും താല്പര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇസ്രായേലിനെ കൈവിട്ടുകൊണ്ടുള്ളൊരു രാഷ്ട്രീയം അത് ബൈഡനും സ്വീകരിച്ചിട്ടില്ല, ട്രംപും സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. അത്തരമൊരു പിന്നെ നീക്കങ്ങൾ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പിന്നെ നമുക്കറിയാം, ഈ അമേരിക്കൻ പ്രസിഡന്റ് പദവി ഇപ്പോൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ യുദ്ധസമയത്ത് പറഞ്ഞു, പിന്നെ ഇസ്രായേൽ അതിശക്തമായി ഇവരെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഇസ്രായേൽ പിന്നെ യോർദാൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്ന ഗോലാൻ കുന്നുകൾ ഇസ്രായേലിൻ്റേതാണ്, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം പിന്നെ ഇസ്രായേലിൻ്റേതാണ്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ജെറൂസലം, ജെറുസലം തലസ്ഥാനമാണ് എങ്കിൽ പോലും ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല ജെറുസലം. പക്ഷേ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒന്നാം ഭരണകാലത്ത് അംഗീകരിക്കുകയും എംബസി അങ്ങോട്ട് മാറ്റുകയും ചെയ്തു. അപ്പോൾ ആ തരത്തിൽ ഒരു പ്രസിഡൻറ്റും ഇതുവരെ കാണിക്കാത്ത തരത്തിലുള്ള വളരെ വലിയ ഇസ്രായേൽ വിധേയത്വം കാണിക്കുന്ന പ്രസിഡൻ്റാണ് ഇദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേൽ ഏതെങ്കിലും കാരണവശാൽ ഇനിയും ഹമാസിനെയോ ഇറാനെയോ ആര് വേണമെങ്കിലും ആക്രമിച്ചാലും അതിലെല്ലാം അതിശക്തമായ പിന്തുണ ഇദ്ദേഹം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഈ ഇസ്രായേൽ പിന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിലൂടെയും ഈ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിലൂടെയും ഒരു സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം തരപ്പെടുത്തിയെടുക്കാനുള്ള നീക്കമാണ് ട്രംപ് നടത്തുന്നുള്ള വ്യാപകമായ പ്രചരണം ലോകത്തൊട്ടാകെ ഇപ്പോൾ നടക്കുന്ന കാണാൻ പറ്റും. ഈ റഷ്യ ഉക്രൈൻ സംഭവത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്, നേരത്തെയുള്ള യുദ്ധത്തെ സംബന്ധിച്ചുള്ള നിലപാടെന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ പൈസ കൊടുത്ത് യുദ്ധത്തിൽ സഹായിക്കുന്ന സമീപനം വേണ്ട, അങ്ങനെയുള്ള അങ്ങനെ ഒരു അവസ്ഥ അമേരിക്കയ്ക്കില്ല. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇങ്ങനെ ബില്യൺ കണക്കിന് ഡോളർ നൽകിക്കൊണ്ട് പിന്നെ മറ്റ് രാജ്യങ്ങളെ നിലനിർത്താനുള്ള ശക്തി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇല്ല എന്ന് തിരിച്ചറിയുന്ന ഒരാളാണ് ഈ പിന്നെ Donald Trump. അതുകൊണ്ടാണ് ഈ ഒരു കാരണവശാലും യുദ്ധത്തെ സഹായിക്കില്ല എന്നൊരു നിലപാടെടുത്തിരിക്കുന്നത്. അവിടെ നമ്മൾ പിന്നെ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഉക്രൈൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള വൊളോഡിമിർ സെലൻസ്കിയും യഹൂദനാണ്. അപ്പോൾ യഹൂദനായിട്ടുള്ള ഒരു വ്യക്തിയെ പൂർണ്ണമായും തള്ളിക്കൊളഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ഒരു കാരണവശാലും ഈ യുദ്ധത്തിന് സമാപനം ഉണ്ടാകുന്നെങ്കിലും ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തും. അത് എപ്രകാരം ഈ യുദ്ധം അവസാനിപ്പിക്കും അല്ലെങ്കിൽ അതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന സാഹചര്യമല്ല.
മറ്റൊന്ന്, എപ്രകാരമായിരിക്കും ഇന്ത്യ അമേരിക്കൻ ബന്ധം എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ബൈഡനേക്കാൾ കൂടുതൽ ഈ ട്രംപിനെ പിന്നെ ആരാധിക്കുന്നവരാണ് ഇന്ത്യയിലുള്ളതെന്നൊരു തോന്നൽ ഈ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവുന്നുണ്ട്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരിൽ ഏറ്റവും അധികം ഇന്ത്യയെ ദ്രോഹിച്ചിട്ടുള്ളൊരു പ്രസിഡൻ്റാണ് ട്രംപ്. വേറെയുള്ളവരാരും അത്രയും ദ്രോഹിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും പിന്നെ വലിയ ആശംസകൾ അയക്കുകയും ചെയ്യുന്ന തരത്തിൽ ഇന്ത്യൻ പിന്നെ രാഷ്ട്രീയവും ഇന്ത്യൻ സമ്പദ് രംഗവും അദ്ദേഹത്തിൻ്റെ വിജയം കൊണ്ടാടുന്നത് നമ്മൾ പിന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടതാണ്. അപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള ഒരാൾ ഇന്ത്യക്ക് ഇത്രയധികം ദ്രോഹം ചെയ്ത് എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത് അദ്ദേഹം. അദ്ദേഹം നമ്മളെ പിന്നെ കളിയാക്കുന്നതിൽ നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ഈ പ്രചരണ കാലത്തും തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് പോലും ട്രംപ് പറഞ്ഞു, ഇന്ത്യ ചുങ്ക രാജാവാണ്, അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരുപാട് ടാക്സ് ഏർപ്പെടുത്തുന്ന രാജ്യമാണ് ഇന്ത്യ, അതുകൊണ്ട് ഇന്ത്യയെ ചുങ്ക രാജാവെന്ന് വിളിച്ചാണ് അദ്ദേഹം കളിയാക്കിയത്. എന്ന് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു, ഇന്ത്യയിൽ ശുദ്ധജലമോ ശുദ്ധ വായുവോ ഇല്ല എന്നുള്ള തരത്തിൽ നമ്മളെ ആക്ഷേപിച്ച ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തുന്നയാൾ നമ്മളെ സാമ്പത്തികമായി ഏതെല്ലാം തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത്, ഇന്ത്യക്കെതിരെയും ഞാൻ ഈ ടാക്സ് ഏർപ്പെടുത്തും, ഈ ടാരിഫ് പിന്നെ ഉയർത്തുന്ന താരിഫ് ഞാൻ ഇന്ത്യക്കെതിരെയും ഏർപ്പെടുത്തും ഈ ചുങ്കരാജാവായതുകൊണ്ട്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ഒന്നാം ഭരണകാലത്ത് നമ്മൾക്ക് രണ്ട് തരത്തിൽ വലിയ ദ്രോഹം ചെയ്തിട്ടുള്ള ആളാണ്. ഒന്നെന്ന് പറയുന്നത്, നമ്മൾക്കറിയാം ലോക രാജ്യങ്ങളെ പിന്നെ അവികസിത രാജ്യങ്ങൾ, വികസ്വര രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ എന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഈ പല ഈ കയ പിന്നെ എന്താണ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള ചില ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായിട്ട്. അപ്പം നമ്മൾ വികസ്വര രാജ്യത്തിൻ്റെ പട്ടികയിലാണ് ഇന്ത്യ പെട്ടിരിക്കുന്നത്. അപ്പം നമുക്കതുകൊണ്ട് ചില ആനുകൂല്യങ്ങളോട് കൂടിയിട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ചെയ്തത് എന്താണ്? നമ്മളെ ഒറ്റയടിക്ക് വികസ്വര രാജ്യത്തിൻ്റെ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി വികസിത രാജ്യത്തിൻ്റെ കാറ്റഗറിയിൽപ്പെടുത്തി. അങ്ങനെ വികസിത രാജ്യത്തിൻ്റെ കാറ്റഗറിയിൽപ്പെടുത്തിയപ്പോൾ നമുക്ക് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്ന കയറ്റുമതി ലഭിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ ഇല്ലാതെയായി. അപ്പോൾ അത് നമുക്ക് ഒരു വലിയ തിരിച്ചടിയായിരുന്നു പിന്നെ രാജ്യങ്ങളുടെ ബന്ധങ്ങളിലും കയറ്റുമതിയുടെ ബന്ധത്തിൽ നമുക്കുണ്ടായത്. രണ്ട്, ഒരുപാട് ഉൽപ്പന്നങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ഒരുപാട് ഉൽപ്പന്നങ്ങൾ പിന്നെ ചെറിയ ടാക്സോട് കൂടിയിട്ട് അല്ലെങ്കിൽ ടാക്സ് ആനുകൂല്യത്തോടുകൂടി കയറ്റുമതി ചെയ്യുന്നൊരു കാറ്റഗറി ഉണ്ടായിരുന്നു. ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് എന്ന് പറയുന്ന ജി എസ് പി എന്ന് പറയുന്നൊരു സമ്പ്രദായം. ആ സമ്പ്രദായം നിർത്തലാക്കി ഇദ്ദേഹം. അപ്പോൾ അങ്ങനെ നിർത്തലാക്കിയതോടുകൂടി നമുക്ക് ഒരുപാട് രണ്ടായിരത്തോളം ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ പിന്നെ പുതുതായിട്ട് പിന്നെ നമ്മുടെ ടാക്സ് ഏർപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ ആ തരത്തിൽ നമ്മളെ ഈ എല്ലാ തരത്തിലും ഈ വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഭരണാധികാരിയാണ്. ഇപ്പോൾ സംഭവിക്കാൻ എന്താണ്? ഇപ്പം ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞ ബ്രിക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ എന്താണ്? ബ്രിക്സ് രാജ്യങ്ങൾ ഡീഡോളറൈസേഷന് മുതിർന്നാൽ, ഡോളറിൽ നിന്ന് മാറി പുതിയ കറൻസി ഉണ്ടാക്കുന്നതിലേക്ക് വന്നാൽ ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് മുഴുവൻ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുക പറയുന്നത്. നൂറ് ശതമാനം നികുതി. എന്നാലോചിച്ച് നോക്കൂ.
അപ്പോൾ എന്ത് തരത്തിലുള്ള സ്നേഹമാണ് ഈ പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട് ട്രംപിനുള്ളത്? അദ്ദേഹത്തിനുള്ള സ്നേഹം ഒറ്റ കാരണത്താലാണ്. ആ സ്നേഹം എന്ന് പറയുന്നത് നമ്മളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടല്ല, ചൈനയോടുള്ള എതിർപ്പ് കൊണ്ടാണ്. ചൈന എന്ന് പറയുന്ന രാജ്യം അമേരിക്കക്കെതിരായ ഒരു വലിയ വെല്ലുവിളിയായിട്ട് വരുന്നു. അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് ചൈനയെ നേരിടാൻ കഴിയത്തില്ല. അതിന് ഈ മേഖലയിൽ രാജ്യങ്ങൾ വേണം. അതിൽ പ്രധാനപ്പെട്ട രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ആയുധങ്ങളും സാങ്കേതിക രംഗത്തെ സഹായങ്ങളും ഒക്കെ ചെയ്യുമെന്നുള്ളതല്ലാതെ ഈ സാമ്പത്തിക രംഗത്ത് നമുക്ക് വളരുന്ന തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രയോ ഒരു പ്രയോജനവും ഒരു സഹായവും ഉണ്ടാവില്ല. കാരണം ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള പ്രസിഡൻ്റല്ല, ഒരു വ്യാപാരിയായിട്ടുള്ള പ്രസിഡൻ്റാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ട്രാൻസാക്ഷനിസ്റ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അമേരിക്കയ്ക്ക് ഗുണം ചെയ്യുന്ന, അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നയങ്ങളുണ്ടെങ്കിൽ അതിനെ അദ്ദേഹം സ്വീകരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഗുണമുണ്ടെങ്കിൽ സ്വീകരിക്കും. അല്ലാത്തുള്ള ഒരു ഗുണവും അദ്ദേഹം മറ്റൊരു രാജ്യത്തും ചെയ്യില്ല. കാരണം അദ്ദേഹം പറയുന്നത് അമേരിക്ക ഫസ്റ്റ് എന്നാണ്. എന്തും എല്ലാം അമേരിക്കയ്ക്ക് ഗുണമാണെങ്കിൽ ഓക്കെ, അമേരിക്കയ്ക്ക് ഗുണമില്ലാത്തതാണെങ്കിൽ അദ്ദേഹം ആരെയും എവിടെയും എതിർക്കുന്ന തരത്തിലുള്ള സമീപനമായിരിക്കും എടുക്കാൻ പോകുക. അതുകൊണ്ട് നമുക്കറിയാം, ഈ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തോ അല്ലെങ്കിൽ ആയുധത്തിൻ്റെ രംഗത്തോ ക്വാഡിനകത്തോ അല്ലെങ്കിൽ ഇൻഡോ പസഫിക്കിനകത്തോ ഒക്കെ അമേരിക്ക നമുക്ക് അനുകൂലമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയിലെ ഉള്ള ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തെ വലിയ കൈയടിച്ച് ഇപ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്താണ് ഇപ്പം എച്ച് വൺ ബി വിസയുടെ കാര്യത്തിൽ വന്നിരിക്കുന്നത്? എച്ച് വൺ ബി വിസയുടെ കാര്യത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടി തന്നെ രണ്ടായിട്ടാണ് നിൽക്കുന്നത്. വിവേക് രാമസ്വാമിയും എലോൺ മസ്കും പറയുകയാണ് H B one H one B visa നമുക്ക് വേണം, ഇന്ത്യ ഉൾപ്പെടെയുള്ള ആൾക്കാർ വേണമെന്ന് പറയുമ്പോൾ ലാറ ലൂമർ എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവ് പറയുകയാണ് ഇത് തേർഡ് വേൾഡ് ഇൻവേഷൻ, ഇന്ത്യയെ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങൾ അമേരിക്ക കീഴടക്കുന്നതിലേക്കാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് അതിനെ തടയണം എന്നുള്ളൊരു തരത്തിലുള്ള വിമർശനം അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭാഗം. അതിനേക്കാൾ വലിയ ആപത്ത് വന്നിരിക്കുന്നത് നമ്മളുടെ ഇവിടെ നിന്ന് പോയ ലീഗൽ മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകൾക്ക്, സിറ്റിസൺഷിപ്പ് ഇതുവരെ കിട്ടാത്ത ആളുകൾക്ക് അവിടെ വെച്ച് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങൾ നമുക്ക് അമേരിക്കൻ ഭരണഘടനയുടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലെ പതിനാലാം ഭേദഗതി പ്രകാരം അമേരിക്കയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വത്തിന് അവകാശമുണ്ട്. നിലവിലുള്ള നിയമം അതാണ്. പക്ഷേ ഈ അധികാരം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞതെന്താണ്? ലീഗൽ മൈഗ്രൻസ് ആണെങ്കിലും ഇല്ലീഗൽ മൈഗ്രൻസ് ആണെങ്കിലും അവർ അവരുടെ അവർക്ക് കുഞ്ഞുങ്ങൾ അമേരിക്കയിലുണ്ടായാൽ അവർക്ക് പൗരത്വം നൽകാൻ നൽകുന്ന പരിപാടി നിർത്തലാക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സിക്യൂട്ടീവ് ഓർഡറാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പം നമുക്കറിയാം അത് സാധാരണഗതിയിൽ പ്രായോഗികമല്ല. കാരണം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള അമേരിക്കൻ ഭരണഘടന ഇതുവരെ ഇരുപത്താറോ ഇരുപത്തേഴോ തവണ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ കാരണം തന്നെ ഭേദഗതി നടപടികൾ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്തരമൊരു ഭേദഗതിയിലൂടെ മാത്രമേ ഇതെടുത്ത് കളയാൻ കഴിയൂ. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണ്? ഇത് നിർത്തലാക്കാൻ പോകുന്നു എന്നുള്ള. അങ്ങനെ നിർത്തലാക്കിയാൽ ഈ ഇവരെ ഈ കുട്ടിയെ ആശ്രയിച്ചോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ പൗരത്വത്തെ ആശ്രയിച്ചോ കഴിയുന്ന ആളുകൾ ഇന്ത്യയിലേക്ക് വരേണ്ടി വരും. അതുപോലെ തന്നെ ഇല്ലീഗൽ മൈഗ്രൻസ് എന്ന് പറയുന്ന ആളുകൾ, പിന്നെ അനധികൃത കുടിയേറ്റക്കാരെന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് ലക്ഷം എട്ട് ലക്ഷം ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ അവരെ കൂട്ടത്തോട്ട് കുടിയിറക്കിയാൽ അവരെല്ലാം ഇന്ത്യയിലേക്ക് തിരി തിരിച്ചു വരുന്ന സ്ഥിതിയിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇന്ത്യക്കാർക്കും ഇന്ത്യയിൽ ഈ പറഞ്ഞ തരത്തിലുള്ള പൗരത്വം ലഭിച്ച കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, എവിടെയാണ് ഈ ട്രംപ് എന്ന് പറയുന്ന ആൾ പിന്നെ ഇന്ത്യയെ സ്നേഹിക്കുന്നത്? ഇന്ത്യക്കാരായിട്ടുള്ള പ്രധാനമന്ത്രി മോഡിയാവട്ടെ അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ള ആളുകളാവട്ടെ, ഇവരെല്ലാം ഈ ട്രംപിനെ കൊണ്ടാടുന്നത് ഇത്തരം യാഥാർത്ഥ്യങ്ങൾ അറിയാത്തത് കൊണ്ടാണോ അതോ അവരുടെ അന്ധമായ രാഷ്ട്രീയ ചായ്വ് കൊണ്ടാണോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാതിരിക്കുന്നത്. ട്രംപിൻ്റെ മറ്റൊരു അപകടകരമായ നീക്കമെന്ന് പറയുന്നത് പാരീസ് കലാ കാലാവസ്ഥാ കരാറിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനമാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ഭരണകാലത്ത് അദ്ദേഹം പിന്മാറിയതാണ്. ബൈഡൻ വന്നപ്പോൾ അത് പിന്നെ വീണ്ടും കരാറിൽ പ്രവേശിച്ചു. അപ്പോൾ വീണ്ടും അദ്ദേഹം കരാറിൽ നിന്ന് പിന്മാറി. അദ്ദേഹം പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ വളരെ പ്രഖ്യാ വളരെ പ്രസിദ്ധമായ വാചകമുണ്ട്, ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നൊരു തട്ടിപ്പാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ഒരു കാഴ്ചപ്പാട് നിയോ കോൺസ് നിയോ കൺസർവേറ്റീവ്സ് എന്ന് പറയുന്ന ആളുകളുടെ കാഴ്ചപ്പാടാണത്. വളരെ അശാസ്ത്രീയവും വളരെ അപകടകരവുമായ കാഴ്ചപ്പാടാണ്. നമുക്കറിയാം, ഇന്നത്തെ ലോകം ഈ ഒരു അവസ്ഥയിലേക്ക്, ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി, ഇപ്പോഴും ഉത്തരവാദി അമേരിക്ക തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അമേരിക്ക ഈ ഈ പ്രശ്ന പരിഹാരത്തിന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ ശാസ്ത്ര സാങ്കേതിക സഹായം ഉൾപ്പെടെ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രക്രിയയ്ക്ക് അമേരിക്ക നൽകേണ്ട വമ്പിച്ച ഭീമമായ തുക നൽകാതെ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാറുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഒന്ന്, ബാക്കി തരേണ്ട രാജ്യങ്ങൾ കൂടി ഇതിനകത്തുനിന്ന് പിന്മാറാനായിട്ട് താല്പര്യം കാണിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ നിലനിർത്താനുള്ള ഈ ആഗോള താപന പരിധി നിർത്താനുള്ള ശ്രമങ്ങൾ അപ്പാടെ അട്ടിമറിക്കപ്പെടും. നമുക്കറിയാം, കാലിഫോർണിയ ഉൾപ്പെടെ ഇപ്പോൾ പിന്നെ നിര നീണ്ടു നിൽക്കുന്ന പിന്നെ തീപിടുത്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കാലി അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് കാലിഫോർണിയ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് വലിയ ഈ വേനലിൻ്റെ ഫലമായിട്ട് തീപിടുത്തമുണ്ടായതൊന്നും കാണാതെ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്ന ഒരു പ്രസിഡൻറ്റ് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രധാനമായും മൂന്നാം ലോക രാജ്യങ്ങളിലും ആ മൂന്നാം ലോക രാജ്യങ്ങളിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു പുതുതായിട്ട് അധികാരം ഏറ്റെടുത്ത് വന്നുകൊണ്ട് ലോകത്ത് നിലനിൽക്കുന്ന മുഴുവൻ സമ്പ്രദായങ്ങളെയും മാനുഷികമായ നീക്കങ്ങളെയും ജനാധിപത്യപരമായ അവകാശങ്ങളെയും ഒക്കെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു അഹംഭാവി എന്നോ ഒരു അഹങ്കാരി എന്നോ ഒക്കെ പറയുന്ന തരത്തിലുള്ള ഭരണാധികാരിയായി അമേരിക്കയുടെ പ്രസിഡന്റ് മാറുന്നു. അങ്ങനെ ഒരു പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സമാധാനത്തോടെ കഴിയാനുള്ള സാഹചര്യമല്ല ഉണ്ടാവുക. തികച്ചും അൺപ്രഡിക്റ്റബിളായിട്ടുള്ള എന്തും ചെയ്യാൻ തയ്യാറാകുന്ന തരത്തിലുള്ള ഒരു ഭരണാധികാരിയായി ആയിരിക്കും ഈ Donald Trump വരുന്ന ആളുകളിൽ.